ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കേബിളിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ചെസ്റ്റ് വർക്കൗട്ടാണ് കാണിക്കുന്നത്. ഇത് കേബിളിൽ നമ്മൾ ഒരുപാട് വർക്കൗട്ടുകളുണ്ട്. അതിൽ നമ്മളൊരു രണ്ട് മൂന്ന് വർക്കൗട്ടുകളാണ് കാണിക്കാൻ പോകുന്നത്. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കംപ്ലീറ്റ് ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ച് മാത്രമാണ്, മിഡിലിനെ ഉദ്ദേശിച്ച് മാത്രമാണ്. സീനിയേഴ്സിനൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ആയ ആൾക്കാരില്ലേ, അവർക്കൊക്കെ എല്ലാ കളികളും അറിയാം, അവർ കളിച്ചോളട്ടെ. നമ്മൾ ഇന്ന് കേബിൾ കാണിക്കാൻ പറ്റുന്ന രണ്ട് മൂന്ന് ചെസ്റ്റ് വർക്കൗട്ട്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. കേബിളിൽ ലോക്ക് ഇട്ടിട്ടില്ല, ഞാൻ കേബിൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മൾ കറക്റ്റ് ഇതിൻ്റെ സെൻറ്റർ നോക്കുക, സെൻറ്ററായിട്ട് നിൽക്കുക. അതിന് ശേഷം വേണമെങ്കിൽ ഒരു കാല് മുമ്പോട്ട് വെക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. വൺ, അതായത് ഈ ഒരു ഫോമിലായിരിക്കും നമുക്ക് വൺ, അടിയിൽ നിന്ന് ഇവിടുന്ന് അപ്പർ ചെസ്റ്റ് കിട്ടാൻ പറ്റുക. Two, three, four, five, six, seven, eight, nine, ten. ഇത് നമ്മൾ ചെയ്യുമ്പോൾ ഇതിൽ ഡയറക്റ്റ് പത്തെണ്ണം അടിച്ച് ഡ്രോപ്പ് ചെയ്യാതെ നമുക്ക് ഡ്രോപ്പ് സെറ്റ് ആയിട്ടും ചെയ്യാം. നിങ്ങൾ വെയിറ്റ് ഒരു മൂന്നിലിടുക, അധികം ഇട്ടാൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. ഒരു പത്തെണ്ണം ചെയ്യുക. അതിനുശേഷം ഒരു വെയിറ്റ് കുറയ്ക്കുക, രണ്ടിലോട്ടാക്കുക. രണ്ടിലോട്ടാക്കിയതിന് ശേഷം പിന്നെ ഒന്നുകൂടെ ചെയ്യുക. One, two, three. ചെസ്റ്റിൻ്റെ ഒരു മിഡിൽ ആ കുറച്ച് പോർഷൻസ് വരെ വന്നാൽ മതി, കൈ ചേർത്ത് തരണം. Four, five, six, seven, eight, nine, ten. ഇത് ഒന്നുകൂടെ വെയിറ്റ് കുറയ്ക്കുക. ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് മൂന്നാല് വീഡിയോ ഒരുമിച്ചാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ആദ്യം ആദ്യം കുഴപ്പമുണ്ടാവില്ല, അവസാനത്തുമ്പോൾ ഞാൻ കുറച്ച് വീക്കായിരിക്കും. അപ്പോൾ എനിക്കിങ്ങനെ ഡ്രോപ്പ് സെറ്റിൽ പറഞ്ഞു തരാനേ പറ്റുള്ളൂ. വെയിറ്റ് ഇങ്ങനെ കുറച്ച് കുറച്ച് ചെയ്യുന്നില്ല, ഞാൻ ഒറ്റ വെയിറ്റാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും വെയിറ്റ് കുറച്ച് കുറച്ച് ചെയ്യുക, നല്ല റിസൾട്ട് ഉണ്ടാവും. One, two, three, four, five, six, seven, eight, nine, ten. അപ്പം അത് മൂന്ന് സെറ്റ് ആയിട്ടുണ്ട്.
ഇത് നമ്മൾ കേബിളിൽ മാത്രം ചെയ്യുമ്പോൾ ഭയങ്കര എഫക്റ്റ് ആയിരിക്കും വരിക. അത് നിങ്ങളൊരു പ്രാവശ്യം ഇതുവരെ ചെയ്യാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ലോക്കിടുന്നേക്കാളും കുറേ കൂടെ എഫക്റ്റ് ഉണ്ട്. ഈ ഒരു പോയിന്റ് തന്നെ ടാർഗറ്റ് ചെയ്ത് വരും നിങ്ങളെ. ഇനി നമുക്ക് മിഡിലിടാം. കൈ കറക്റ്റ് ഇങ്ങനെ തന്നെ പിടിക്കുക. പിടിച്ചതിന് ശേഷം ഒരു കാല് ഫ്രണ്ടിലോട്ട് വെക്കാം. വെച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒരു കാല് ഫ്രണ്ടിലോട്ട് വെക്കുക. വെച്ചതിന് ശേഷം എന്താ one two three four five. നമ്മൾ കറക്റ്റ് മിഡിലോട്ട് വരും. Six seven eight nine ten. ഇതും ഡ്രോപ്പ് സെറ്റാണ് വരുന്നത്. ഒരു മൂന്നിലൊക്കെ വെയിറ്റ് ഇടുക. വെയിറ്റ് ഇട്ടതിന് ശേഷം പത്തെണ്ണം ചെയ്യുക. ഒരു വെയിറ്റ് കുറച്ചായി രണ്ടിലോട്ടാക്കുക. അതിനുശേഷം പിന്നെയും ചെയ്യുക. അങ്ങനെ കണ്ടിന്യൂ ആയിട്ടൊരു മുപ്പെണ്ണം ചെയ്യാൻ ശ്രമിച്ച് നോക്കുക. ഇനി മുപ്പെണ്ണം ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ എയ്റ്റ് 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 അങ്ങനെ ചെയ്യാം. One two three four five six seven eight nine ten. ഒരു വെയിറ്റ് കൂടെ കുറയ്ക്കുക. അതിനുശേഷം ഒരു റിപ്പീറ്റേഷൻ കൂടി ചെയ്യുക. One two three four five six seven eight nine ten. ഇപ്പോൾ നമ്മൾ ഡ്രോപ്പ് സെറ്റ് അതിൽ മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കാണിച്ചു തരുന്ന എല്ലാ വർക്കൗട്ടുകളും നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാം. ലേഡീസിനും ജെൻസിനും ഒരുപോലെ ചെയ്യാം. നല്ല ഷേപ്പ് ആവാത്ത ഫ്രെയിമുള്ള ഒരുപാട് ഫാറ്റുള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവരൊക്കെ ചെയ്യുകയാണെങ്കിൽ, ലേഡീസൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ ഫാറ്റൊക്കെ കുറേ കുറഞ്ഞ് ബോഡിയൊക്കെ നല്ല ഷേപ്പാകുന്നതാണ്. പലരും സംശയം ചോദിക്കാറുണ്ട്, ജെൻസിന് ചെയ്യുന്ന വെയിറ്റ് ട്രെയിനിങ് ഒക്കെ ഞങ്ങൾ ചെയ്യാൻ. ഇപ്പോൾ ആ ധാരണകളൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. എൻ്റെയൊക്കെ ജിമ്മിൽ പകുതി കൂടുതലിപ്പം ലേഡീസ് തന്നെയാണ് വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ലേഡീസ് ധൈര്യമായിട്ട് ചെയ്തോളൂ വർക്കൗട്ട്. നിങ്ങൾ കറക്റ്റ് ഫോമിൽ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ട്രെയിനേഴ്സിനോട് ചോദിക്കുക.
നമുക്ക് ഇതിനെപ്പറ്റി അറിയാവുന്ന ആൾക്കാരോട് ചോദിച്ചതിന് ശേഷം ചെയ്യുക. ഓവർ വെയിറ്റ് ഇടേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് പറ്റുന്ന വെയിറ്റ് അത് മാത്രം ഇട്ടാൽ മതി, ബോഡി റിസൾട്ട് ഉണ്ടാവും. അല്ലാതെ കണ്ടമാനം വെയിറ്റ് ഇട്ട് അടിച്ചാൽ മാത്രമേ fitness വരുള്ളൂ, അല്ലെങ്കിൽ ജെൻസ് ആണെങ്കിൽ മസിൽ gain വരുള്ളൂ എന്നുള്ളതൊക്കെ തെറ്റായ ധാരണയാണ്. ഒരു മീഡിയം വെയിറ്റിൻ്റെ ആവശ്യമുള്ളൂ, ഫോം കറക്റ്റ് ആവണം. പിന്നെ അതിൻ്റെ ബാക്കിൽ നമ്മൾ പ്രോട്ടീനും കാര്യങ്ങളൊക്കെ ഉള്ള ഫുഡുകൾ കഴിക്കുമ്പോഴൊക്കെയാണ് ജെൻസ് ആണെങ്കിലും മസിൽസൊക്കെ gain ആവുന്നത്. നമ്മൾ ഹാർഡായിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് ചില ജിമ്മിൽ നിന്നിട്ട് ഹാർഡായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന കാണാം, മൂന്നും നാലും വർക്കൗട്ട് ചെയ്യുന്ന കാണാം. എന്നിട്ട് നീ എന്താണ് ഫുഡ് കഴിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നോർമൽ വീട്ടിലുള്ള ദോശയും ഇഡലിയും ചപ്പാത്തിയൊക്കെ തന്നെയാണ് കഴിക്കുന്നതെന്ന് പറയും. അതുകൊണ്ട് പ്രത്യേകിച്ചൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മൾ പകുതി വർക്കൗട്ട് പകുതി ഡയറ്റ്. ഡയറ്റിൽ പ്രത്യേകിച്ച് നമ്മൾ കാർബോ ഫുഡ് കുറയ്ക്കുക, പ്രോട്ടീൻ ഫുഡ് എടുക്കുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ അതിൻ്റെ റിസൾട്ട് വരുള്ളൂ. അല്ല പെട്ടെന്ന് നമ്മൾ ഒരുപാട് വർക്കൗട്ട് വാരി വലിച്ച് ചെയ്ത് ഇൻ കാലതാമസത്തിൽ ഇഞ്ചുറിയിലോട്ട് പോകാനുള്ള ചാൻസ് കൂടുകയും ചെയ്യും. അപ്പം നെക്സ്റ്റ് വർക്കൗട്ട് നമുക്ക് പോകാം. കേബിൾ ഈ ഒരു ഫോമിൽ കൈ വെക്കുക. കൈ വെച്ചതിന് ശേഷം വൺ, ഇത് നമ്മുടെ ലോവർ ചെസ്റ്റ്, അതായത് ഈ ചെസ്റ്റിൻ്റെ അടിയിലുള്ള ഫാറ്റ് ഉണ്ടാവും. ജെൻസ് ആയാലും ലേഡീസ് ആയാലും അവിടെയൊക്കെ നല്ല ഫാറ്റ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കുറേ കട്ടായി നല്ല ഷേപ്പാൻ ഒരുപാട് ഉപകരിക്കും. ചെറുതായിട്ടൊന്ന് ബോഡി ബെൻഡ് ചെയ്യുക, ഓവറായിട്ട് വേണ്ട, ചെറുതായിട്ട്. Three four five six seven eight nine ten. നമ്മൾ ഇതും ഡ്രോപ്പ് സെറ്റാണ് ചെയ്യേണ്ടത്. മൂന്ന് സെറ്റ്, ഒരു മൂന്നിലിടുക, പത്ത് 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 അങ്ങനെ കുറച്ച് കൊണ്ടുവരണം. One two three four five six seven eight nine ten. ഇനി അതിലെ വെയിറ്റ് ഒന്നുകൂടെ ഡ്രോപ്പ് ചെയ്യുക. ഞാൻ ഒരേ വെയിറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. കാരണം ഞാനിപ്പോൾ മൂന്നാമത്തോ നാലാമത്തെ വീഡിയോ ആണ് കണ്ടിന്യൂ ആയിട്ട് എടുക്കുന്നത്. എനിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ എടുക്കുമ്പോൾ ഡെയിലി സമയം കിട്ടില്ല. ഞാൻ ഒരുപാട് ജിമ്മിൽ തന്നെ ഒരുപാട് തിരക്കുണ്ട്, പിന്നെ പേഴ്സണൽ തിരക്കുണ്ട്. അപ്പോൾ എടുക്കുന്ന സമയത്ത് ഒരു ഒരാഴ്ചത്തേക്കുള്ള വീഡിയോസ് എല്ലാം നമ്മൾ ഒരുമിച്ച് പലരും ആവശ്യപ്പെടുന്ന വീഡിയോകൾ തന്നെയാണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്നതായിരിക്കും. എന്നിട്ട് ആ സമയത്ത് അതുകൊണ്ടാണ് വെയിറ്റ് ഡ്രോപ്പ് ചെയ്യാത്തത്. നമ്മളിപ്പോൾ വെയിറ്റ് ഡ്രോപ്പ് ചെയ്ത് ചെയ്യുക. One Two, three, four, five, six, seven, eight, nine, ten. ഇപ്പം നമ്മുടെ കംപ്ലീറ്റ് ചെസ്റ്റ് വർക്കൗട്ടിൽ കേബിളിൽ നമ്മൾ മൂന്ന് വർക്കൗട്ടുകൾ കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ ഈ മൂന്ന് വർക്കൗട്ടുകളും ചെയ്യുക, തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും. ഫോം കറക്റ്റാക്കി തന്നെ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന അതേപോലെ തന്നെ പ്രാധാന്യം ഉറക്കത്തിനും കൊടുക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. പിന്നെ പ്രോട്ടീൻ ഫുഡുകൾ പറഞ്ഞ പോലെ നാച്ചുറലായിട്ടുള്ള പ്രോട്ടീൻ ഫുഡ് എന്ന് പറയുമ്പോൾ കടല, ചെറുപയർ, നിലക്കടല, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്, ഒരുപാട് പേർക്ക് അറിയാം. ഇനി അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടി പറഞ്ഞാണ്. പിന്നെ പ്രീ വർക്കൗട്ടായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് നേന്ത്രപ്പഴം, തീരെ മെലിഞ്ഞവരാണെങ്കിൽ ഒരു നേന്ത്രപ്പഴം കഴിക്കാം, കുറച്ച് ഒന്നോ രണ്ടോ പീസ് മധുരക്കിഴങ്ങ് കഴിക്കാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കുക വർക്കൗട്ടിൻ്റെ കൂട്ടത്തിൽ. നമ്മൾ വർക്കൗട്ട് കൊണ്ട് മാത്രം റിസൾട്ട് വരില്ല. ഓവർ ഫാറ്റുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡയറ്റ് എടുക്കണം. ഡയറ്റ് വർക്കൗട്ടിൻ്റെ അത്ര പ്രാധാന്യം തന്നെ ഡയറ്റിനും കൊടുക്കുക, അപ്പോഴായിരിക്കും നമുക്ക് റിസൾട്ട് കിട്ടുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.